പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എസ് എൽ സി അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗത്തിൻ്റെ ആശയം ചർച്ച ചെയ്യുകയാണ്. കുട്ടികളെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ക്ലാസ്സുകൾ കേൾക്കണം. നമുക്ക് നേരിട്ട് പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് യു കെ കുമാരൻ എഴുതിയിട്ടുള്ള കഥയാണ് ഓരോ വിളിയും കാത്ത് എന്ന് പറയുന്ന കഥ. നമുക്ക് ആദ്യത്തെ ചോദ്യം തന്നെ നമ്മൾ ഈ തലക്കെട്ടിൽ നിന്ന് പ്രതീക്ഷിക്കണം. ഓരോ വിളിയും കാത്ത് എന്ന തലക്കെട്ടിന്റെ സവിശേഷത എന്ത് എന്നതാണ് ചോദ്യം. നമുക്കറിയാം, ഓരോ വിളിയും കാത്ത്, അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് അച്ഛന്റെ ഓരോ വിളിയും കാത്തു നിൽക്കുന്ന കഥാപാത്രമായിരുന്നു അമ്മ. രണ്ട്, അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷവും അച്ഛന്റെ ആ വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന കഥാപാത്രമായി അമ്മ മാറുന്നത് കൊണ്ടാണ് ഈ തലക്കെട്ടിന്റെ ഏറ്റവും ആ സവിശേഷമായിട്ടുള്ള അർത്ഥതലങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ രണ്ട് സവിശേഷതയാണ് ഇതിനുള്ളത് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. നമുക്ക് ആശയത്തിലേക്കൊന്ന് പ്രവേശിക്കാം. അച്ഛൻ മരിച്ചു കഴിഞ്ഞ വീടുമായിട്ട് അമ്മ ഇപ്പൊ പതുക്കെ ഇണങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു വീട്. നമുക്കറിയാം, അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നോ വീട് എന്ന് പറഞ്ഞൊരു ചോദ്യം നമ്മൾ അവിടെ രണ്ട് മാർക്കിന് പ്രതീക്ഷിക്കണം. യാതൊരു സംശയമില്ല, നമുക്കറിയാം അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു ആ വീട്. കിടപ്പിലായിരുന്നപ്പോൾ പോലും ആ വീടിന്റെ ഓരോ കാര്യത്തിലും അച്ഛൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ വിളിക്കുന്ന വിളിക്ക് അമ്മ മറുവിളി കൊടുത്തിട്ടില്ലെങ്കിൽ അച്ഛന് ദേഷ്യം വരുന്ന അമ്മയ്ക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അതിനൊരവസരം ഇന്ന് വരെ അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അച്ഛൻ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അമ്മ അടുക്കളയിലായിരിക്കാം, ഏതെങ്കിലും മുറിക്കകത്തായിരിക്കാം, പറമ്പിന്റെ ഏതെങ്കിലും ഒരു കോണിലായിരിക്കാം. എന്നിരുന്നാലും അച്ഛൻ ആ വിളിക്കുന്ന വിളിക്ക് അമ്മ മറുവിളി കൊടുക്കുക എന്നുള്ളത് അമ്മയുടെ ശീലമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛൻ വിളിച്ചിട്ടില്ലെങ്കിൽ പോലും അമ്മ മറുവിളി കൊടുക്കുക എന്നുള്ളതും ആ ശീലത്തിന്റെ ഭാഗമായി തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്. അടുത്തൊരു ചോദ്യം ഇതാണ്. ഇപ്പോഴിതൊരു വീടല്ല. നീണ്ട വരാന്തകളും വെണ്മയാർന്ന ചുമരുകളും ജനലുകളും വാതിലുകളും എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതൊരു വീടാവുന്നില്ല. കാരണം എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്കറിയാം, ആ വീടിനെ വീടാക്കിയത് ആരായിരുന്നു? അച്ഛനായിരുന്നു, അച്ഛന്റെ ശബ്ദമായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ മനസ്സിലാവുന്നുണ്ട്. അടുത്തൊരു ചോദ്യം ഇങ്ങനെയാണ്. മനസ്സിന്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാമായിരുന്നു? വിശദമാക്കുക. നാല് മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് മനസ്സിന്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാമായിരുന്നു എന്നുള്ളത്. എന്തൊക്കെ കാഴ്ചകൾ അച്ഛൻ പറയാറുള്ളത്?
കുളത്തിന്റെ കിഴക്കേ ഭാഗത്തുള്ള കവുങ്ങിൽ അടയ്ക്ക പഴുത്തിട്ടുണ്ട് എന്നും കുന്നിൻ പുറത്തുള്ള തെങ്ങിൽ തേങ്ങ വരണ്ടിട്ടുണ്ട് എന്നും കന്നിനെല്ലിന് വേലി കെട്ടാൻ സമയമായിട്ടുണ്ട്, വരമ്പിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കതിരിൽ ചവിട്ടി ആരൊക്കെയോ നടന്നു പോകുന്നുണ്ട് എന്നൊക്കെ അച്ഛൻ പറയാറുണ്ട്. മകൻ പറയുന്നുണ്ട്, ചെന്ന് നോക്കുമ്പോഴറിയാം മനസ്സിന്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ട കാഴ്ചകളെല്ലാം ശരിയായിരുന്നു. കാരണം എന്താണ്, നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ആ കവുങ്ങിന് കീഴിൽ വവ്വാലുകൾ കടിച്ച് ചെമ്പിയിട്ടുള്ള അടയ്ക്കകൾ വീണ് കിടക്കുന്നുണ്ട്. കുന്നിൻ പുറത്ത് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ തേങ്ങകൾ വരണ്ട് ചാടി കിടക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. പാടത്തേക്ക് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ വരമ്പിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കതിരിൽ ചവിട്ടിയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അതായത് അച്ഛൻ ഒരു കൃഷിക്കാരനായിരുന്നു എന്നതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ഈ ഭാഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് ചോദ്യമാണ്. ഒന്ന്, മനസ്സിൻ്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാമായിരുന്നു. രണ്ട്, അച്ഛനൊരു യഥാർത്ഥ കൃഷിക്കാരനായിരുന്നു എന്നതിൻ്റെ രണ്ടിൻ്റെ ഉത്തരം ഒന്ന് തന്നെയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് എഴുതി വെക്കുന്നിടത്താണ് അതിൻ്റെ ഉത്തരം നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തൊരു ചോദ്യം ഇതാണ്, അച്ഛനും അമ്മയും തമ്മിലുള്ള ഇണക്കങ്ങളെയും പിണക്കങ്ങളെയും അല്ലെങ്കിൽ സ്നേഹബന്ധത്തിന്റെ ആഴം എങ്ങനെയാണ് എഴുത്തുകാരൻ അടയാളപ്പെടുത്തുന്നത്? നമുക്കറിയാം, അച്ഛൻ വിളിക്കുന്ന വിളിക്ക് അമ്മ മറുവിളി കൊടുത്തിട്ടില്ലെങ്കിൽ അച്ഛൻ ദേഷ്യം കൊണ്ട് കോപം കൊണ്ട് തുടുക്കും. അച്ഛൻ പറയും, ആ ഇനിയിപ്പോ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ വയ്യാണ്ടായി നിനക്ക് തോന്നുന്നുണ്ട്, ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കി തരാൻ എനിക്കല്ലേ സാധിച്ചിട്ടുള്ളൂ എന്ന് അച്ഛൻ പറയുന്ന സമയത്ത് അമ്മയ്ക്ക് ദേഷ്യം വരും. അമ്മ എന്താ പറയാ, കണ്ണ് കാണാൻ പറ്റാണ്ടായിട്ടും നടക്കാൻ പറ്റാണ്ടായിട്ടും നിങ്ങൾ വിളിക്കുന്നിടത്തേക്കും പറയുന്നിടത്തേക്കും ഞാൻ വരുന്നില്ല, അത് തന്നെ വലിയ കാര്യം അമ്മ പറയുന്ന സമയത്ത് അച്ഛൻ നിശബ്ദനാവും. കാരണം എന്താ, അമ്മയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ അമ്മയെ ദേഷ്യം പിടിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ദേഷ്യം എന്ന് പറയുന്നത് സ്നേഹം കൊണ്ട്, അധിക സ്നേഹം കൊണ്ടുള്ള ദേഷ്യമാണ്. അപ്പൊ ഇങ്ങനെയാണ് അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആഴമാണെങ്കിലും ഇണക്കങ്ങളെയും പിണക്കങ്ങളെയും കുറിച്ചാണെങ്കിലും നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ മകൻ ആശങ്കപ്പെടുന്നുണ്ട്, ഇനിയിപ്പോ അമ്മ അമ്മയുടെ വാർദ്ധക്യത്തെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കും അല്ലെ. അമ്മയുടെ കണ്ണ് കാണാൻ പറ്റാണ്ടായതും നടക്കാൻ പറ്റാണ്ടായതും ഒക്കെ അച്ഛനുണ്ടായിരുന്ന സമയത്ത്, അച്ഛൻ്റെ വിളിക്ക് പിന്നാലെ പായുന്ന സമയത്ത് അമ്മയിലൊരു പ്രശ്നമേ ആയിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അമ്മ ആലോചിക്കും. വാർദ്ധക്യത്തിലേക്ക് പതുക്കെ അമ്മ ഇനി വാർദ്ധക്യത്തെക്കുറിച്ച് അമ്മ ഇനി ചിന്തിച്ചു തുടങ്ങും. മകൻ പറയുന്നുണ്ട്, എന്തായാലും പട്ടണത്തിലേക്ക് അമ്മയെ കൊണ്ടുപോകാം എന്ന തീരുമാനത്തിനോട് ഇപ്പൊ അമ്മ ആ യോജിച്ചു വരുന്നുണ്ട്. വാവ് കഴിഞ്ഞിട്ട് വരാമെന്ന് അമ്മ പറയുന്നുണ്ട്. അങ്ങനെ മകന് സന്തോഷം തോന്നിയിട്ടുണ്ട്. അങ്ങനെ വാവിന്റെ അന്ന് ഈ പരേതാത്മാക്കൾക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിലൊരു പീഠം വെച്ചിട്ടുണ്ടായിരിക്കും. ആ പീഠത്തിന് മുകളിൽ വാഴയില വെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ പലഹാരങ്ങൾ നിറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാ മൂടി ചെത്തിയിട്ടുള്ളൊരു കരിക്ക് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അമ്മ എന്താ ചെയ്യുന്നത്, ഒരു കപ്പ് കാപ്പി കൂടെ അവിടേക്ക് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അച്ഛന് ഇളനീരിനേക്കാൾ ഇഷ്ടം കാപ്പിയാണ്. നോക്കണേ, ഒരു ഗ്രാമീണ സ്ത്രീയുടെ നിഷ്കളങ്കമായിട്ടുള്ള ചിന്താഗതിയിലൂടെയാണ് ഈ ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമ്മ ഒരു ഗ്രാമീണ സ്ത്രീയുടെ നിഷ്കളങ്കമായിട്ടുള്ള സ്വഭാവത്തിനുടമയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമുക്കറിയാം, മരിച്ചു പോയവരൊന്നും വന്ന് ഇത് കഴിച്ചു പോവില്ല എന്നുള്ള വാസ്തവം നമുക്കറിയാന്നുണ്ടെങ്കിലും അമ്മ എന്താ പറയുന്നത്, ഇനി പരേതാത്മാക്കൾ വരുന്നുണ്ടെങ്കിൽ അച്ഛന് ഇളനീരിനേക്കാൾ ഇഷ്ടം കാപ്പിയാണ്, കാപ്പി കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് വെക്കുന്നിടത്ത് എത്ര നിഷ്കളങ്കമായിട്ടാണ് അമ്മയുടെ സ്വഭാവത്തെ എഴുത്തുകാരൻ അടയാളപ്പെടുത്തുന്നത്. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞ് പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നതിനിടയിൽ അമ്മ എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. അങ്ങനെ ആ, അകത്തേക്ക് കയറുന്ന സമയത്താണ് ഒരു മൂങ്ങ മൂളുന്ന ശബ്ദം കേൾക്കുന്നത് അല്ലെ. ആ മൂങ്ങ മൂളുന്ന ശബ്ദം കേൾക്കുമ്പോൾ മകന്റെ കുട്ടി എന്ത് ചെയ്യുന്നു? അതിനൊപ്പിച്ച് മൂളാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോ അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് അവിടെ പട്ടണത്തില് മൂങ്ങയുടെ മൂളലൊന്നും കേൾക്കാറില്ലേ എന്ന് ചോദിക്കുന്നു. നോക്കണേ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഗ്രാമത്തിന്റെയും നഗരത്തിന്റെയും സവിശേഷത ഓരോ വിളിയും കാത്തെന്ന പാഠഭാഗത്തിൽ എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത് അല്ലേ? അപ്പൊ അമ്മ പറയുന്നുണ്ട്, സോറി മകൻ കുട്ടി പറയുന്നുണ്ട്. എന്താ കുട്ടി പറയുന്നത്? ഇല്ലച്ചമ്മ, ഏതോ വിഷാദ സ്വരത്തിൽ ദുഃഖ സ്വരത്തിൽ കുട്ടി പറയുന്നു, ഇല്ലച്ചമ്മേ അവിടെ ടി വിന്റെ ഒച്ച മാത്രമേ കേൾക്കാറുള്ളൂ എന്ന് കുട്ടി പറയുന്നു. അപ്പൊ അമ്മ പറയുന്നുണ്ട്, നല്ല വെള്ളമില്ല, നിലാവുമില്ല, മൂങ്ങയുടെ ഒച്ചയുമില്ല, പിന്നെ എന്താ അവിടെ ഉള്ളത് അമ്മ ചോദിക്കുന്നിടത്താണ് ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെ വളരെ വ്യക്തമായിട്ട് എഴുത്തുകാരൻ അടയാളപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ തരംതിരിക്കാം? ഗ്രാമങ്ങളുടെ പ്രത്യേകത എന്താണ്? അവിടെ നല്ല വെള്ളവുമുണ്ട്, നല്ല നിലാവുമുണ്ട്, മൂങ്ങയുടെ ഒച്ചയുമുണ്ട്. പട്ടണങ്ങളുടെ പ്രത്യേകത എന്താണ്? അവിടെ നല്ല വെള്ളവുമില്ല, നല്ല നിലാവുമില്ല, മൂങ്ങയുടെ ഒച്ചയുമില്ല, ടി വിയുടെ ഒച്ച മാത്രമേ അവിടെ കേൾക്കാൻ സാധിക്കുള്ളൂ. ഇവിടെയാണ് ഗ്രാമവും നഗരവും തമ്മിലുള്ള പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തൊരു ചോദ്യം ഇതാണ്, അച്ഛനും മറ്റുള്ളവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ സൂചനകൾ പാഠഭാഗത്ത് പരാമർശിക്കുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, പൈക്കച്ചവടക്കാരനെ കണ്ട കഥയൊക്കെ അമ്മ പറയുന്നുണ്ട് അല്ലെ? മൂപ്പര് ചോദിച്ചു, ആ, പൈക്കച്ചവടക്കാരൻ ചോദിക്കുന്നുണ്ട്, മൂപ്പര് എങ്ങോട്ട് പോയി? അമ്മ പറയുന്നത് ഞാൻ പറയും പോയി എന്ന്, പോയില്ല എന്ന് എനിക്കല്ലേ അറിയൂ അല്ലേ? അമ്മ പറയുന്നുണ്ട്, ഇപ്പോഴും ഇതിലൂടെ പോകുന്ന ആളുകൾ അച്ഛനെ കുറിച്ച് എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ പറയും പോയി എന്ന്, പോയില്ല എന്ന് എനിക്കല്ലേ അറിയൂ എന്ന് അമ്മ പറയുന്നിടത്ത് അച്ഛനും മറ്റുള്ളവരും തമ്മിൽ എത്രത്തോളം ആത്മബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള സൂചന നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്, ഞാൻ പറയും പോയിന്ന്, പോയില്ല എന്ന് എനിക്കല്ലേ അറിയൂ എന്ന് അമ്മ പറയാനുള്ള കാരണം എന്ത്? കാരണം അമ്മയുടെ മനസ്സിൽ എപ്പോഴും ആര് ജീവിച്ചിരിക്കുന്നുണ്ട്? അച്ഛൻ. അച്ഛൻ മരിച്ചുപോയി എന്ന ആ ഒരു വിശ്വാസം എപ്പോഴും ആർക്കും വന്നിട്ടില്ല, അമ്മയ്ക്ക് വന്നിട്ടില്ല. അമ്മയിലൂടെ അമ്മയുടെ മനസ്സിൽ എപ്പോഴും അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം പോവേണ്ടുന്ന സമയമാവുമ്പോൾ മകൻ അമ്മയെ വിളിച്ചുണർത്താൻ വേണ്ടി വരുന്ന സമയത്ത് ഏതോ ലോകത്തിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ മോനെ വരിക ഈ വീട് വിട്ടുകൊണ്ട്? അച്ഛൻ ഇന്നലെയും വിളിച്ചു എന്നെ, ഇനിയും വിളിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിലില്ലാന്ന് വെച്ചാൽ നമ്മ ചോദിക്കുന്നിടത്താണ് ഈ പാഠഭാഗം അവസാനിക്കുന്നത്. അപ്പം അമ്മയുടെയും അച്ഛൻ്റെയും അല്ലേ വളരെ മനോഹരമായ ആ സ്നേഹബന്ധത്തിന്റെ ആഴം കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നൊരു കഥ കൂടിയാണ്. നോക്കണേ, ഇവിടെ കുടുംബ ബന്ധങ്ങളുടെ ആഴം ഇന്ന് നമുക്കറിയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബ ബന്ധങ്ങളുടെ ആഴം, സ്നേഹബന്ധങ്ങളുടെ ആഴമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഈ അടുത്ത് കേൾക്കുന്ന ഒരു കൊലപാതക ശ്രമങ്ങളെ കുറിച്ചിട്ടൊക്കെ, കൊലപാതകത്തിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ ഈ ആഴ്ചയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരുപാട് മീഡിയകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സ്നേഹബന്ധങ്ങളുടെ ആഴമൊക്കെ അകന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നിഷ്കളങ്കമായി സ്നേഹിക്കാൻ കഴിയുന്ന അച്ഛനെയും അമ്മയെയൊക്കെ നമ്മൾ ഈ പാഠഭാഗത്തിൽ കണ്ടെത്തുന്നത്. ഇത് തന്നെയാണ് പുതുതലമുറ മാതൃകയാക്കേണ്ടുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാഠത്തു നിന്നൊക്കെ നമുക്ക് ജനറലായിട്ടുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. കാരണം സ്നേഹബന്ധത്തിന്റെ ആഴം വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നൊരു കഥ കൂടിയാണ് ഓരോ വിളിയും കാത്ത് എന്ന് പറയുന്ന കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഈ പാഠഭാഗത്തിന്റെ ആശയം മനസ്സിലാക്കി വെക്കണം. ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാത്ത വിധത്തിൽ ഈ പാഠത്തിന് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ വല്ലതുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ ഉത്തരങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയാശംസ കൂടി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.